മേത്തല ബാലാനുബോധിനി L P and U P വിദ്യാലയത്തിൽ പഠനയാത്രാ സമ്മേളനം നടന്നു.
മേത്തല ബാലാനുബോധിനി L P and U P വിദ്യാലയത്തിലെ പഠനയാത്ര സമ്മേളനത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് M L A Tyson master ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ നാല് നാലര ആയപ്പോ നമ്മുടെ സുബ്ബലക്ഷ്മിയുടെ പാട്ടില്ലേ, അല്ലെ? ഒരു ആ യെസ് യെസ് ആ സുപ്രഭാതം ഒരു ഒരു പാട്ടുണ്ട്, കുട്ടികൾ കേട്ടിട്ടുണ്ടാവാൻ വഴിയില്ല. ഈ പാട്ട് കേൾക്കുകയാണ്. ആ പാട്ട് കേട്ടപ്പോ നമുക്ക് കുറച്ചു നാളായിട്ട് ഇങ്ങനെ അനങ്ങാണ്ടിരുന്നിട്ട് ആ, ഏ, ചാടി എടുത്ത് നോക്കിയപ്പോ നമ്മുടെ റോഡൊക്കെ നല്ല സജീവമാണ്. ചില വീടുകളുടെ മുമ്പുറത്തിരുന്ന് ഇവരിങ്ങനെ വരച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ, അതൊക്കെ ഉണ്ട്. ചില ആൾ പാലിന്റെ പാത്രമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ചെറിയൊരു വാഹനമുണ്ട്, കൊച്ചൊരു കുഞ്ഞു വാഹനം, അതിൽ നിന്ന് നിറച്ച് ആളെ കൂടെ കാണൂല, അത്രയും സാധനം കയറ്റിയ ആൾക്കാർ. വെച്ചാൽ നാലര എപ്പോഴേക്കും എല്ലാവരും അലർട്ടായി നടക്കും. അവിടെ എല്ലാം ഉണർന്നു നടന്നു. ഇവിടെ നാലര ആകുമ്പോൾ സ്ഥിതി ഒന്ന് നിങ്ങൾ നോക്കിയാൽ, നിങ്ങളുടെ പരിസരത്തെ സ്ഥിതി നോക്കിയാൽ, നാലരയ്ക്ക് നിങ്ങളൊന്ന് ഒരു ദിവസം നാലര ആവുന്ന സമയം ഒന്ന് ക്ലോക്ക് വെച്ചിട്ടൊന്ന് എണീറ്റൊന്ന് പുറത്ത് നോക്കിയാൽ നിങ്ങൾ പേടിക്കും, വേഗം ഉറങ്ങുകയും ചെയ്യും, അല്ലേ? എന്നുവെച്ചാൽ നമ്മള് അങ്ങനെ ഒരു രീതിയിലേക്ക് പതുക്കെ കേരളീയ സമൂഹം വന്നിട്ടുണ്ട്. ഇവിടെ ഇന്ന് വളരെ സന്തോഷം. ഞാൻ പല യാത്രയും പല ഏഹ്, ഇതിനും പോയിട്ടുണ്ട്. പക്ഷെ പഠനയാത്ര ഉദ്ഘാടനം ചെയ്യാൻ ആദ്യമായിട്ടാണ് പോകുന്നത്.
വിക്രം സാരാഭായ് സയൻസ് സെന്റർ, നിയമസഭാ മന്ദിരം, പ്രിയദർശിനി പ്ലാനറ്റോറിയം എന്നീ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തും. പത്തൊമ്പത്, ഇരുപത് തീയതികളായി നടത്തപ്പെടുന്ന പഠനയാത്ര പ്രധാന അധ്യാപിക സിനിജ teacher, coordinator Binitha teacher, P T A president M K Sivadasan എന്നിവർ നേതൃത്വം നൽകും. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന അമ്പത്തിരണ്ട് പേർ യാത്രയിൽ ഉൾപ്പെടും. യാത്രയയപ്പ് സമ്മേളനത്തിൽ school manager P K Ashok Kumar master, M P T A president Shoufi എന്നിവർ ആശംസകൾ അറിയിക്കുകയും ഷിഹാബ് മാസ്റ്റർ നന്ദി പറയുകയും ചെയ്തു.